നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Pandikkad town G M L P സ്കൂളിൽ കുട്ടികളുടെ പഠന പ്രവർത്തനങ്ങളുടെ മികവുകൾ അറിവരങ്ങ് പഠനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ വി മജീദ് ഉദ്ഘാടനം ചെയ്തു.
വിജയസ്പർശം പദ്ധതിയിൽ നമ്മുടെ സ്കൂളിൽ ഏകദേശം മുപ്പത്തിയെട്ട് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ആ മുപ്പത്തെട്ട് കുട്ടികളും അവരെ അവർക്കുണ്ടായിരുന്ന കുറവുകൾ പരിഹരിച്ചുകൊണ്ട് അവരെ മികച്ച പഠനാന്തരീക്ഷത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടി വിജയസ്പർശം പദ്ധതിയിലൂടെ നമുക്ക് സാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഇന്ന് നമ്മുടെ ടൗൺ എൽ പി സ്കൂൾ മുഴുവൻ കുട്ടികൾക്കും പഠനശേഷിയുള്ളവരായി മാറി എല്ലാവരും പഠനത്തിന്റെ ലോകത്തിലേക്ക് ഒരുമിച്ച് സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശേഷികൾ നേടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ ഈ പഠനോത്സവം നടത്തുന്നത്. അത് അതുകൊണ്ട് തന്നെ പഠനോത്സവത്തിൽ നിങ്ങളെ പഠന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർജിച്ചിട്ടുള്ള കഴിവുകൾ അതിവിടെ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ്. അതിലെ മികച്ച പ്രവർത്തനങ്ങളാണ് ഇന്ന് നമ്മളിവിടെ പഠനോത്സവത്തിൽ അവതരിപ്പിക്കുന്നത്.
പി ടി എ പ്രസിഡന്റ് വാലിൽ മുജീബ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ ക്ലബ്ബ് ബുൾബുൾ ഉത്സവത്തിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം, വിജയസ്പർശം പദ്ധതി ഫലപ്രഖ്യാപനം, കുട്ടികൾക്കുള്ള അനുമോദനം എന്നിവയും നടന്നു. പ്രധാനാധ്യാപിക K Geetha, mother P T A president P Naseema, P T A vice president K Rahoof, അധ്യാപിക കെ രതിദേവി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.